സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴയെ തുടർന്നുണ്ടായ അതിശക്തമായ കാറ്റിൽ വ്യാപക നാശം. തൃശൂർ വാൽപ്പാറയിൽ കനത്ത കാറ്റിൽ മരം ദേഹത്ത് വീണ് മൂന്ന് വയസ്സുകാരന് ദാരുണാന്ത്യം. പത്തനംതിട്ടയിൽ വീടിന് മുകളിൽ മരം വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു.
ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണ് സംസ്ഥാനത്ത് ഉടനീളം റിപ്പോർട്ട് ചെയ്തത്. തൃശൂർ വാൽപ്പാറയിൽ കനത്ത കാറ്റിൽ മരം ദേഹത്ത് വീണ മൂന്ന് വയസ്സുകാരൻ മരിച്ചു. വാൽപ്പാറ ഷെയ്ക്കൽമുടി മുത്തുകുമാരന്റെ മകൻ മുകിലനാണ് മരിച്ചത്. അങ്കണവാടിയിലേക്ക് പോകുന്ന വഴിയാണ് അപകടമുണ്ടായത്. പത്തനംതിട്ട സീതാത്തോട്ടിൽ വീടിന് മുകളിലേക്ക് മരം വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. കൈമൂട്ടിൽ ശ്യാമള, ചെറുമകൾ അനാമിക എന്നിവർക്കാണ് പരിക്കേറ്റത്. കോട്ടയം വൈക്കത്ത് യദു നിവാസിൽ ഷാജിയുടെ വീടിന് മുകളിലേക്ക് ആഞ്ഞിലി മരം കടപുഴകി വീണു. ഷാജിയും കുടുംബവും പുറകിലെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടിയതിനാൽ വൻ അപകടമൊഴിവായി. Kottayam K S R T C depot പരിസരത്ത് മരം വീണ് പാർക്ക് ചെയ്തിരുന്ന ഇരുചക്രവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ജില്ലയിൽ Pallam, Nattakam, Puthuppally, M G university, Kidangoor ഭാഗങ്ങളിലും മരം വീണു. മരം കടപുഴകി വീണ് അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ രണ്ട് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ആലപ്പുഴ എടത്വയിൽ നിർമ്മാണത്തിലിരുന്ന വീടിന് മുകളിൽ മരം വീണ് വീട് തകർന്നു. ആലപ്പുഴ മാന്നാറിൽ വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വൈദ്യുതി ലൈനിലേക്ക് വീണ് വൈദ്യുത ബന്ധം തകരാറിലായി. മരം കടപുഴകി വീണ മാന്നാർ തൃക്കുരുട്ടി ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മതിൽ തകർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Keralavision news.